നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ യോഗ കയറിയപ്പോൾ ഞാനേ ഇന്നത്തെ പ്രത്യേക ദിവസമുണ്ട്. ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ചാൽ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ സ്ഥാപകനായിട്ടുള്ള ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കറിന്റെ ജന്മദിനമാണ്. 69-ാം ജന്മദിനം. ഡേറ്റ് എന്ന് പറയുമ്പോൾ മെയ് 13. മെയ് 13 എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ മെയ് തേരഹ്, മേ തേരഹ് എന്ന് മലയാളികളായി നമ്മൾ പറയും ഗ്യാരഹ് ബാരഹ് തേരഹ് എന്നൊക്കെ നമ്മൾ പഠിച്ചേക്കണം അല്ലേ? പക്ഷെ അത് ഉച്ചരിക്കുമ്പോൾ ഗ്യാര ബാര തേര എന്നൊക്കെ പറയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം മേ തേര എന്നാണ് കേട്ടോ. മേ തേര, മെയ് 13. മെയ് 13 എന്ന് പറയുമ്പോൾ മേ തേര, മേ വെച്ചാൽ ഞാൻ എന്നർത്ഥം, തേര വെച്ചാൽ നിങ്ങളുടെയാണ്, നിന്റെയാണ്, ഞാൻ നിങ്ങളുടെയാണെന്ന്. ആ ദിവസത്തിലാണ് ശ്രീ ശ്രീ രവിശങ്കറിന്റെ ജനനം. അപ്പം ജനിച്ചു വരുമ്പോൾ തന്നെ കുട്ടി പറയാണ് മേ തേര. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളുടെയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജനിച്ചത് തന്നെയെന്ന്. അപ്പോൾ ഇവിടുത്തെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ, ആരാധകരുടെ, ഭക്തന്മാരുടെ ഗുരുജിയാണ് ശ്രീ ശ്രീ രവിശങ്കർജി. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഇന്ന്. അപ്പം അദ്ദേഹത്തിന് നമ്മൾ ജന്മദിനാശംസകൾ നേരുന്നു, ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. നമുക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് അറിവ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പുരാതന ഭാരതത്തിൽ തന്നെ നിറയെ വിജ്ഞാന ഭണ്ഡാഗാരമാണ് ഇവിടെ അല്ലേ? വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും എല്ലാം ഇതൊക്കെ നന്നായിട്ട് അറിയുന്ന കുറേ ഒരുപാട് ഒരുപാട് ആചാര്യന്മാർ നമ്മുടെ ഭാരതത്തിലുണ്ട്. അവരിൽ അഗ്രഗണ്യനാണ് ഇദ്ദേഹം, അതായത് ശ്രീ ശ്രീ രവിശങ്കർ. ഇതുപോലെ നമ്മുടെ അവിടെയും കുറേ പേരുണ്ട് കേട്ടോ. അമൃതാനന്ദമയിയുണ്ട്, ഇപ്പം ജീവിച്ചിരിക്കുന്നവരിൽ അമൃതാനന്ദമയി തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ശങ്കരാചാര്യർ, നമ്മുടെ സ്വന്തം ശങ്കരാചാര്യർ, കേരളത്തിന്റെ സ്വന്തം ശങ്കരാചാര്യർ അല്ലേ? അദ്ദേഹത്തിന്റെയൊക്കെ ശേഷം ഉണ്ടായിട്ടുള്ള ആചാര്യനാണ് ശ്രീ ശ്രീ രവിശങ്കർ. അപ്പോൾ രവിശങ്കർ നമുക്കൊന്ന് നമിച്ചാലോ? എങ്ങനെയാണ് നമിക്കുക നമ്മൾ? സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അപ്പോൾ ലോകം ഉണ്ടായപ്പോൾ ആദ്യം ഉണ്ടായ ആചാര്യനാണ് സദാശിവൻ. സദാശിവ സമാരംഭാം, സദാശിവൻ തൊട്ട് ആരംഭിച്ചിട്ട് അങ്ങനെ ഒരുപാട് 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 ഗുരുക്കന്മാർ നമുക്കുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മധ്യകാലഘട്ടത്തിൽ ശങ്കരാചാര്യ മധ്യമാം, മധ്യമഘട്ടത്തിൽ ശങ്കരാചാര്യരെയും അതുപോലെ ഇപ്പോൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന, നമ്മളെ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഗുരുക്കന്മാർ നമുക്കുണ്ട്. അസ്മദാചാര്യ പര്യന്താം, നമ്മളുടെ ആചാര്യൻ വരെയുള്ള, എസ്പെഷ്യലി ഗുരുനാഥൻ ശ്രീ ശ്രീ രവിശങ്കർജി വരെയുള്ള ആചാര്യ പരമ്പരയെ വന്ദേ ഗുരുപരമ്പരാം, ഗുരുപരമ്പരയെ ഞാൻ വന്ദിക്കുന്നു എന്ന് പറഞ്ഞിരുന്നത്. നമുക്ക് കുറച്ച് ഇന്നലത്തെ വീഡിയോൻ്റെ കുറച്ച് കമൻറ്റ് വായിക്കാം കേട്ടോ. പ്രസന്ന ഉണ്ണികൃഷ്ണൻ, മാമ്പഴം കണ്ടിട്ട് കൊതിയാകുന്നു ടീച്ചറെ, വായിൽ വെള്ളം വന്നു. എനിക്ക് പുളിങ്കറിയേക്കാൾ കോവക്കയാണ് ഇഷ്ടമായത്. <laughs> ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ പ്രസന്ന. അപ്പോൾ മാമ്പഴം വേണോ? ഇങ്ങോട്ട് വന്ന് തരാം കേട്ടോ, ഇവിടേക്ക് വരണ തരണമെങ്കിൽ. അതാണ് ഞാൻ എങ്ങനെയാണ് അവിടേക്ക് എത്തിക്കുക അല്ലേ, ഇടുക്കിയിലേക്ക് എത്തിക്കണ്ടേ. അടുത്ത കമൻറ്റ് ഇന്ദു പ്രസാദ്, മാമ്പഴത്തിര നല്ലതാണ്, എനിക്ക് വളരെയധികം ഇഷ്ടമാണ് മാമ്പഴം. ടീച്ചർ ഒന്നും കളയാതെ ഓരോ തരത്തിൽ സൂക്ഷിച്ച് വെക്കുന്നുണ്ടല്ലോ, ജയശ്രീയും സഹായിച്ച് കൂടെ ഉണ്ടല്ലോ, ഗ്രേറ്റ് എഫർട്ട്. ശരി കേട്ടോ, അതൊരു ഗ്രേറ്റ് എഫർട്ട് തന്നെയാണ് മോളെ, പണിയാ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് സന്തോഷമാട്ടോ. അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴേ നല്ല സന്തോഷമാണ്. അപ്പോൾ ഇന്ദു പ്രസാദിന് പ്രത്യേകം നന്ദി കേട്ടോ. അടുത്തത് ജോളി പി, നമ്മുടെ ടീച്ചർ സൂപ്പറല്ലേ മുത്തുമണികളെ. <laughs> ജോളി ടീച്ചറാണ് കേട്ടോ. ജോളി ടീച്ചർ തീരെ മോശക്കാരിയൊന്നുമല്ല. അടുത്തത് സരസ്വതി സരയു, എല്ലാം കാണുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നു ടീച്ചർ. പണിയെടുത്തെടുക്കണ കാണുമ്പോഴോ അല്ലേ ടീച്ചറെ? അല്ല, പഴയ കാലത്ത് ഇതൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മളല്ലേ, എത്രയോ പണി ചെയ്തിട്ടുണ്ട്. ഞാനും കുറച്ചൊക്കെ ചെയ്യുന്നു. ജയശ്രീയുടെ സഹായമൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ പറ്റില്ല. പിന്നെ സരസ്വതി ടീച്ചർ, ആ മരുന്ന് പറഞ്ഞത് ക്ലിയർ ആയില്ല, ഒന്നുകൂടി പറയണേന്ന്. ഞാൻ വീണ്ടും കാണിച്ചു തരാം കേട്ടോ ടീച്ചറെ, നോക്കിക്കോളൂ. പിന്നെ ജോളി ടീച്ചർ വീണ്ടും പറഞ്ഞ ടീച്ചർ സൂപ്പർ ടാ. <laughs> Thank you ടീച്ചറെ, ജോളി ടീച്ചറെ thank you. Indu Balakrishnan, Indu Balakrishnan teacher നല്ല കറികളാണ് കേട്ടോ. എൻ്റെ വീട് ടീച്ചറിൻ്റെ അടുത്താണ്, ജയേച്ചിക്ക് അറിയാം, ഇന്ദുവാണ്. ഞാൻ എല്ലാം കാണാറുണ്ട്, നല്ലതാണ് കേട്ടോ. Thank you Indu. എനിക്ക് ഇന്ദുവിനെ അറിയാം കേട്ടോ, ഞാൻ കണ്ടിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളതല്ലേ. ഓക്കെ, thank you കേട്ടോ. ഇനി സുധാദേവി, സൂപ്പർ വീഡിയോ ടീച്ചർ, അടിപൊളി മരുന്ന്. ശരിയാ സുധ, നല്ല മരുന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സൂപ്പറാണെന്ന് പറഞ്ഞതിൽ പ്രത്യേകം നന്ദി കേട്ടോ. Kunjimalu Balan, super, thank you Kunjimalu.
രാമകൃഷ്ണൻ KV ഒരു ലൈക്ക് ചിഹ്നമാണ് ഇട്ടേക്കണേ, thumb impression. Thank you sir, thank you. Deepa VR, hi teacher. ടീച്ചറുടെ വീഡിയോ കണ്ടിട്ട് ഞാനും ഈ എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. ദീപ VR. ആ, ഈ എണ്ണ അല്ലേ, നമ്മൾ പൊള്ളിയാലും പുരട്ടാം, അതുപോലെ തന്നെ തൊലി പോണേനൊക്കെ പുരട്ടാം, നല്ലതാണ്. സുമ സുരേഷ്, ടീച്ചറിൻ്റെ വീട് എവിടെയാ? ഒന്ന് വന്നോട്ടെ അങ്ങോട്ട്, ഇഷ്ടമാണോ? വരൂ കേട്ടോ, വരൂ, സ്വാഗതം. വീണ്ടും ജോസി ഫിലിപ്പ്, എൻ്റെ വീട് ഒല്ലൂരാണ്. ഇവിടെ കുറേ മാമ്പഴം ഉണ്ട്. ടീച്ചറിൻ്റെ വീഡിയോസ് കാണുമ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് മനസ്സിലായി. Thank you, welcome, welcome Josy. ഉണ്ടാക്കൂട്ടോ, സൂക്ഷിച്ച് വെക്കൂ, ഇല്ലാത്ത സമയത്ത് എടുക്കാം നമുക്ക്. ഇനി സുമ സുരേഷ്, കുട്ടികൾ എവിടെയാണ്? ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ വനജ പ്രവീൺ, എല്ലാം സൂപ്പർ ചേച്ചി. Thank you, thank you Vanaja, thank you. Shanti Nandakumar, love ചിഹ്നാണ്. Thank you Shanti, thank you. Mercy Wilfred, ചേച്ചി, which rice is this you are now having with pulinkari and govakka? Please share rice name used. അത് ഞങ്ങൾ വാങ്ങണ അരിയുടെ പേര് പവിഴം എന്നാണ്. പവിഴം മട്ട റൈസാണ്. ഞാൻ പവിഴം മട്ട റൈസ് ഉണ്ട അരി. ഇവിടെ അടുത്തുണ്ടാക്കുന്നത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു അങ്കമാലി ഒക്കെയാന്ന് തോന്നുന്നു. ആ, ഇത് പെരുമ്പാവൂര്, പെരുമ്പാവൂര് കൂവപ്പടി, എറണാകുളം. അവിടെയാണിത് ഉണ്ടാക്കി തയ്യാറാക്കണത്. ഇവിടെ വരുമ്പോൾ ഞങ്ങൾ വാങ്ങണ 10 കിലോൻ്റെ ഒരു പാക്കറ്റാണത്. പവിഴം എന്നാണ് പേര്. നല്ല അരിയാണ് കേട്ടോ. ദീപ വേണുഗോപാൽ, ഓക്കെ ടീച്ചർ. ആ, അത് ഫ്രിഡ്ജാന്ന് പറഞ്ഞല്ലേ, ശരി കേട്ടോ, ശരി ശരി. സുമ സുരേഷ്, നാളെ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ റിപ്ലൈ അതിൻ്റെ കൂട്ടത്തിൽ പറയുമോ പ്ലീസ്? പറഞ്ഞല്ലോ ഞാൻ, വന്നോളൂ കേട്ടോ. Prasanna Elathur, super, thank you Prasanna. Saraswathi Sarayu, teacher എത്ര മക്കളുണ്ട്? എനിക്ക് 3 കുട്ടികളാണ്. എനിക്കും 3 തന്നെയാണ്, 3 ആൺമക്കളാണ് കേട്ടോ. പത്മിനി രാമചന്ദ്രൻ, പൊള്ളിയാൽ തൽക്കാലത്തേക്ക് പച്ച വെളിച്ചെണ്ണ നല്ലതാണ്, ചുട്ടുനീറ്റം കുറയും. ആ, നല്ലത് തന്നെയാണ്. തേൻ പുരട്ടാം, പച്ച വെളിച്ചെണ്ണ പുരട്ടാം, പിന്നെ നല്ല പച്ചവെള്ളം ഒഴിക്കാം, തണുത്ത വെള്ളം ഒഴിക്കാം, ഇതൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ ഇത് പൊള്ളിയിട്ടുണ്ടെങ്കിൽ പഴുത്താലൊക്കെ നല്ലത് തന്നെയാണെന്ന് പറയും. പൊള്ളിയിട്ട് നന്നായിട്ടിങ്ങനെ ഇത് വരില്ലേ, അപ്പോൾ നല്ലതാണ് ഈ എണ്ണ മാറാനായിട്ടെന്ന് പറയുന്നുണ്ട്. പറയല്ല കേട്ടോ, എൻ്റെ അനുഭവമാണ്. എൽസമ്മ ജോസ്, ലവ് ചിഹ്നാണ്. Thank you, thank you Elsamma.
പ്രകാശ് പിള്ളൈ, ജയശ്രീ ആരാണ് മാം? ജയശ്രീ എൻ്റെ സഹായിയാണ്. അമ്മ തൃശ്ശൂർ, ടീച്ചറുടെ എല്ലാ വീഡിയോസും ഞാൻ സ്ഥിരം കാണാറുണ്ട്. വളരെ വിജ്ഞാനപ്രദവും രസകരവും മനസ്സിന് സുഖകരവുമാണ് അവ. ടീച്ചർക്കും കുടുംബത്തിനും നല്ലത് മാത്രം വരട്ടെ. Vatsalakumari, Thrissur. Okay, thank you Vatsala, thank you Vatsalakumari. ഇത്രയും കമൻറ്റുള്ളൂ കേട്ടോ ഇന്നലത്തെ. അപ്പോൾ കമൻറ്റ് പറഞ്ഞ എല്ലാവർക്കും അതുപോലെ തന്നെ വീഡിയോസ് കണ്ട എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. ഓക്കെ, ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ തേക്കിൻ കുരുന്നിൻ്റെ വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ തേക്കിൻ കുരുന്ന് വെളിച്ചെണ്ണയെ കുറിച്ചിട്ട് സംശയം വന്നു ഒരാൾക്ക്, സരസ്വതി ടീച്ചർക്ക്. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാമെന്നുകൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കിയത് ഞാൻ ഉണ്ടാക്കിയത് കഴിഞ്ഞു. ഉണ്ടാക്കിയത് നമുക്ക് നല്ലതല്ലേ, വീട്ടിലുണ്ടാക്കി വെക്കാമല്ലോ. പിന്നെ ടീച്ചർക്ക് അതൊരു അറിവാവും. ടീച്ചർക്ക് മാത്രമല്ല ഒരുപാട് ആൾക്കാർക്ക് ഒരു പക്ഷേ അറിയാത്തവർക്ക് അറിയായിരിക്കാം. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. പിന്നെ ഇന്നിത്തിരി മാങ്ങയുണ്ട്. മാങ്ങ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കാണിക്കാം. ഇതാണ് തേക്കിൻ്റെ ഇല, കണ്ടില്ലേ? അത് ഞങ്ങൾ നേരത്തെ പൊട്ടിച്ചുകൊണ്ട് വാടി. ഇതെൻ്റെ കൂമ്പ് കണ്ടോ, കുരുന്നില. അത് പൊട്ടിച്ചെടുത്തു. 2-3 തണ്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ വീണ്ടും അതിൻ്റെയും എടുത്തു. ഇലയൊക്കെ വാടി, ഭയങ്കര ചൂടല്ലേ, വെയിലിൻ്റെ ശക്തി കൊണ്ട് അതൊക്കെ വാടി. കൂമ്പ് മാത്രം പൊട്ടിച്ചെടുത്തു. കണ്ട, വേറൊരെണ്ണത്തിൻ്റെ ഇങ്ങനെ എടുക്കുക, അത് കളയാം. ഇതാണ് കൂമ്പില, തേക്കിൻ കുരുന്ന് എന്ന് പറയും. ഇത് ഇത്രയൊന്നും വേണമെന്നില്ല കേട്ടോ, കുറച്ചായാലും മതി. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. കുറച്ച് വെളിച്ചെണ്ണ മുറുക്കി വെക്കാം. ഈ പാത്രത്തിലാണ് ഇത് പൊട്ടിച്ചതിലിടേണ്ടതാണ്. കണ്ടോ, പാത്രം ചൂടായി വെള്ളമൊക്കെ വറ്റിയതിലത്തെ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ഇതാ ഇത്ര മതി. കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ കുറേ നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് അത്രയധികം ആവശ്യമില്ലല്ലോ. ചെറിയ പൊട്ടലിനും അതുപോലെ പൊള്ളലിനൊക്കെ പറ്റാനുള്ളതല്ല, എന്നും ആവശ്യമില്ല നമുക്കത്. ചൂടാവുമ്പോൾ നമുക്ക് ഈ ഇല അതിലേക്ക് ഇടാം. ഇട്ടു. അതിട്ടിപ്പോൾ തന്നെ നിറം മാറണ കണ്ടോ, ചുമന്ന നിറമായി കണ്ടാ, ചുവ ചുവന്നായി. ഇല മാത്രമല്ല, ആ വെളിച്ചെണ്ണയുടെ കളറും അങ്ങനെ തന്നെ ചുവപ്പ് കളറാവും കണ്ടോ. ഇതിൻ്റെ പൊട്ടൽ നിന്നാൽ വെള്ളം വറ്റിയെന്നർത്ഥം. ആ പൊട്ടൽ നിൽക്കൂട്ടോ, അപ്പോഴാണ് നമുക്കത് ഓഫാക്കേണ്ടത്.
ഇപ്പോൾ നന്നായിട്ട് മൂത്തു കേട്ടോ, പൊട്ടലൊക്കെ നിന്നു കണ്ടില്ലേ. നമുക്കിത് ഓഫാക്കാം കണ്ടോ. യെസ്, ഓഫാക്കി നോക്കൂ. ചുക ചുക നല്ല വെളിച്ചെണ്ണ കേട്ടോ. നോക്കൂ, ഇളക്കി നോക്കൂ, ശരിയായിട്ടില്ലേന്ന്. പൊന്തിച്ച് നോക്കൂ, പൊന്തിച്ചിട്ട് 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 ഇതൊക്കെ കാണുന്ന എന്താ കളറ് അല്ലേ? ചൂടാറുമ്പോൾ കുപ്പിയിലാക്കി വെക്കുക അല്ലേ? എന്നാലും തെറ്റില്ല മുറിക്കിയത്, ഇതിലെ മുറിക്കുക. അതെ,
വല്ല പൊട്ടലും അതേപോലെ തന്നെ പൊള്ളലും മേത്ത് വല്ല ചൊറിയാൻ
പൊള്ളല ചൊറിച്ചില ഒക്കെ വരണമെങ്കിൽ പരട്ടി കൊടുക്കുക. തേക്കിൻ കുരുന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കിയത് കണ്ടില്ലേ? സരസ്വതി ടീച്ചർ പറഞ്ഞിരുന്നേ, ഈ മനസ്സിലായില്ല എന്താ ഇതെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ആദ്യം തന്നെ ഫസ്റ്റ് ഉണ്ടാക്കിയത് തൊലി പോണേന് പുരട്ടാനായിട്ടാണ്. ഒരാൾ പറഞ്ഞിട്ട്, ജയശ്രീ പറഞ്ഞിട്ട് അറിഞ്ഞിട്ട് ഉണ്ടാക്കി. അത് പുരട്ടിയിട്ട് പിറ്റേ ദിവസം വിളിക്കത് ഉണങ്ങിപ്പോയി. അതുപോലെ എൻ്റെ കൈ പൊള്ളിയിട്ട് പൊള്ളലിന് നല്ലതാണ്. പഴുത്തുടങ്ങിയതായിരുന്നു ഇങ്ങനെ, ശരിക്കും നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഉണ്ടാക്കി പുരട്ടിയിട്ട് പിറ്റേ ദിവസം ആയപ്പോഴേക്കും അത് പെട്ടെന്ന് കുറഞ്ഞ് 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 2-3 ദിവസം കൊണ്ട് മാറിയത്. അല്ലെങ്കിൽ അത് വെച്ചോണ്ടിരുന്ന ഭയങ്കരമായിട്ട് സീരിയസ് ആയേനെ. പിന്നെ ആണിപ്പോൾ ജയ പറഞ്ഞേക്കണത് മുഖത്ത് കുത്തൊക്കെ പോകുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ പരീക്ഷിച്ചിട്ടില്ല. ഇത് രണ്ടും പരീക്ഷിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇത് മാറും. പൊള്ളലിന് നല്ലതാണ്. പിന്നെ ഇങ്ങനെ ബെഡ് സോർ അല്ലേ, തൊലി പോണതിന് നല്ലതാണ്. സൂപ്പറാണ് കേട്ടോ. നമ്മൾ വല്ലാണ്ട് ഒരു ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല, ഇങ്ങനെ എടുക്കുക. ഇത് കുറച്ച് ഉണ്ടാക്കിയിട്ട് ഒരു ചെറിയ കുപ്പിയിലോ ചൂടാറുമ്പോഴേ ഒരു കുപ്പിയിലങ്ങനെ ആക്കി വെക്കുക.
നമ്മൾ ഇന്നലെ രാത്രി ഞാൻ തൊണ്ടൊക്കെ കളഞ്ഞ് വെച്ചു. ഇന്ന് രാവിലെ അത് പോളിയെടുത്തു മിക്സിയിൽ നിന്ന് അടിച്ചിട്ട് ദാ ഈ പാത്രത്തിലൊഴിച്ച് അടുപ്പത്ത് വെച്ച് ഇളക്കി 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 വെള്ളം കുറച്ച് വറ്റിച്ചു. എന്നിട്ട് അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു രാത്രി ഞാൻ. അതിനുശേഷം പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി, നറുനെയ്യ് പുരട്ടിയതിന് ശേഷം രാവിലെ അത് ഈ പാത്രത്തിൽ ഫ്രിഡ്ജ് വെച്ചായിരുന്നു കേട്ടോ. അത് ഇതായിരിക്കിട വെള്ളമൊക്കെ വറ്റിയപ്പോൾ കണ്ടു ഈ കട്ട പോലെ കണ്ടില്ലേ. അപ്പോൾ അധികം നേരം വെയിലിൻ്റെ ആവശ്യം വരില്ല. വെള്ളത്തോടെ വെച്ചാൽ വെയിൽ കുറേ ദിവസങ്ങൾ വെയിൽ കൊള്ളണം. ഇത്രയും വെള്ളം വറ്റി കിട്ടിയില്ലേ. ഇനി നമ്മളിതിലേക്ക് പരത്തി ഇങ്ങനെ വെക്കുക. അടിയിൽ നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ പുരട്ടിയാൽ ഒട്ടിപ്പിടിക്കില്ല, നമുക്ക് എടുക്കാൻ കിട്ടും വേഗം, വെടിയിച്ച് വിട്ട് കിട്ടും. ഇത് പരത്തി ഇപ്പോൾ കട്ടിയുള്ളതാട്ടോ.
ഇതാകുമ്പോൾ പാത്രത്തിൽ വെക്കാം.
ഞാൻ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയത് കട്ടി തീരെ കുറവായിരുന്നു.
ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് അല്ലേ?
അതായത് നീരിങ്ങനെ പിഴിഞ്ഞൊഴിച്ചുണ്ടാക്കുക ചെയ്തത് ഞാൻ.
മാങ്ങ ഇരുന്നത്
ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ ഇത്ര ഒന്നും സൂത്രം മനസ്സിലായി. കട്ടിയാണ്. പഞ്ചസാരയും ശർക്കരയും ഒന്നും ഇതിലിട്ടിട്ടില്ല കേട്ടോ, ഓൺലി മാങ്ങ മാത്രം.
പാത്രം വേണം.
എന്നിട്ട് ഇതിലിങ്ങനെ വെച്ചു. നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് പ്ലേറ്റിൽ ആക്കിയിട്ട് അങ്ങോട്ട് പകർത്തി. എന്നിട്ട് വെയിലത്ത് കൊണ്ട് വയ്ക്കുക. രാവിലെ വെയിലത്ത് കൊണ്ട് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച ശരിക്കും മോൾ ഭാഗമൊക്കെ ഒരേപോലെ ആവാനായിട്ട് ഇങ്ങനെ കാണിക്കണത്, ലെവലായി കിട്ടാനായിട്ട്. അപ്പോൾ ഉണക്കമെല്ലാം ഒരുപോലെ കിട്ടും. ഇനി ഇത് വെയിലത്ത് കൊണ്ട് വെച്ചു. വൈകുന്നേരം ആയപ്പോഴേക്കും നന്നായിട്ട് ഒരുവിധം ഉണങ്ങി. കണ്ട, ഒരുവിധം ഉണങ്ങിയപ്പോൾ ഞാനിങ്ങനെ വരച്ച് വെച്ചു. ഒരു കത്തി കൊണ്ട് ഇങ്ങനെ വരച്ച് വെച്ചു. രണ്ട് പാത്രത്തിൽ വരച്ച് വെച്ചു. പിറ്റേ ദിവസം വീണ്ടും ഉണക്കി. വൈകുന്നേരം ആയപ്പോഴേക്കും ഇതേപോലെ വരച്ച് വെച്ചത് കണ്ടില്ലേ, അടിയിൽ നിന്ന് ഇങ്ങനെ വെടിയിക്കുക.
മുറിച്ചിട്ടേ
കണ്ടോ, ഇങ്ങനെ വിടിയിച്ചിട്ട് അതങ്ങനെ എടുക്കും. മറ്റേ ഭാഗം ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് മറിച്ചിട്ടിട്ട് ഉണക്കാം. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞ കാരണം കൊണ്ട് ഉണങ്ങാൻ ഇത്തിരി സുഖമാണ്, വേഗം ഉണങ്ങും. കണ്ടോ, അതിൽ കൂടെയൊക്കെ എയർ കടക്കൂലോ, എയറും വെളിച്ചമൊക്കെ കടക്കും. ഇത് ഉണങ്ങിയിട്ടില്ല ഈ ഭാഗം. ഇനി വീണ്ടും കുറച്ച് വെയിലത്ത് വെച്ചു. അങ്ങനെ വെയിലത്ത് വെച്ച് വീണ്ടും വൈകുന്നേരം ഇപ്പോൾ ഒന്നും കൂടി ആയിട്ട് ഉണങ്ങിയിട്ടോ. കണ്ടോ, ഇതാ ഇങ്ങനെ പൊട്ടിച്ച് അടർത്തിയെടുത്തു. കണ്ടോ, ഒരു വിധം ഉണങ്ങിയിട്ടുണ്ട്. എന്നാൽ ഞാൻ ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് വെയിൽ കൊള്ളിക്കും കേട്ടോ. അത് എന്തെങ്കിലും ഈർപ്പുണ്ടെങ്കിൽ പ്രശ്നമല്ലേ, അതുകൊണ്ട് കംപ്ലീറ്റ് ഇതുപോലെ വെടിയിച്ചെടുത്തിട്ട് ഞങ്ങളിത് വെയിലത്ത് വെച്ച് വീണ്ടും ഉണക്കും.
അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നല്ലതാ ഇത് അല്ലേ? മുറിച്ച് വയ്ക്കുമ്പോഴേ ആ നമുക്ക് മുറിക്കണ്ടല്ലോ പിന്നീട്. ആ അയ്യോ, പക്ഷെ ഉള്ളിലായിട്ടില്ല.
നല്ല
കട്ടി കൊള്ളാ.
പിന്നെ അല്ല, ഇന്നലെ വെച്ച വേഗം.
ഇത് നമ്മളിന്ന് കാലത്തെ ഇന്നുണ്ടാക്കിയതാണ്. നാളെ ഇത് വെത്തിച്ച് നാളെ അതുപോലെ ഉണ്ടാക്കും. എന്നിട്ട് നമ്മൾ എടുത്ത് വയ്ക്കുക. മനസ്സിലായി.
ഇന്ന് 4 മണിയായപ്പോൾ ഒരാൾക്ക് മോമോസ് കഴിക്കണം എന്നൊരാഗ്രഹം, സുന്ദരിക്കുട്ടിക്ക് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മമ്മേ മോമോസ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ്. സാധാരണ മോമോസ് ഉണ്ടാക്കാൻ മൈദമാവ് കൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ മൈദമാവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗോതമ്പ് മാവ് എടുത്തിട്ട് ചപ്പാത്തി പോലെ ഇങ്ങനെ ആക്കി പാത്രം കുറച്ച് കറികളൊക്കെ, കറി അതായത് ക്യാരറ്റും പിന്നെ സബോളയും ഒക്കെ അരിഞ്ഞ് കറി ഉണ്ടാക്കി, മസാല, മുളക്, മല്ലി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു മസാല ഉണ്ടാക്കി ഇതിൽ വെച്ചിട്ട് മോമോസ് ഉണ്ടാക്കിയിട്ടോ.
എല്ലാത്തിലും ഒപ്പം അവിടെ ഏഴെണ്ണത്തിലേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ഏഴെണ്ണത്തിലേക്ക് അത് ഒന്നിച്ചിട്ടിട്ട് ബാക്കി ഉണ്ടെങ്കിൽ രണ്ടാമത് ഇട്ടാൽ മതി.
കട്ടി കുറഞ്ഞിട്ടോ.
കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ മോമോസ് ഉണ്ടാക്കണത്. കണ്ടോ, നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ മുമ്പ് ഒരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവളിങ്ങനെ പറഞ്ഞു, അമ്മൂമ്മയും മോമോസ് ഉണ്ടാക്കുക മോമോസ് ഉണ്ടാക്കുക എന്ന്. അവൾ തന്നെ ഇറങ്ങി പുറപ്പെട്ടൊക്കെയാണ് ഉണ്ടാക്കാനായിട്ട്. കുട്ടികളുടെ ചാനലൊക്കെ കണ്ടിട്ടേ. അപ്പം ഞാൻ സഹായിച്ചു കൊടുത്തു. ഒരു 10-15 മിനിറ്റ് വേവിച്ചു കേട്ടോ ഇതിൽ വെച്ചിട്ട് ആവിയിൽ. വേവണ്ടേ, ഉള്ളിലത്തെ പച്ചക്കറി വെന്തുണ്ട്, പക്ഷേ ഗോതമ്പ് വേവണ്ടേ. ഇതിന് കറികൾ പലതരത്തിലുണ്ടാക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഉണ്ടാക്കിയത് കണ്ടോ, 15 മിനിറ്റ് വെന്തപ്പോഴേ വെന്തിട്ടുണ്ട്. അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല എങ്കിലും ഇങ്ങനെ തന്നെയാണ് മോമോസ് ഉണ്ടാക്കുക. ഇഷ്ടമുള്ള എല്ലാ വെജിറ്റബിൾസും നമുക്ക് കറി ഉണ്ടാക്കാം. ഇതാണ് ഉണ്ടാക്കിയ
ഇത് സുന്ദരിയുടെ എന്താ പറയുക,
സോസ്. എങ്ങനെയുണ്ട് സുന്ദരിയുടെ എന്നിട്ടത് മോമോസ്.
മോമോസ്.
സോസ് എങ്ങനെയുണ്ട്?
ഗോതമ്പോണ്ടുണ്ടാക്കിയ മോമോസ് ആണ് കേട്ടത്.
സോസ് എങ്ങനെയുണ്ട്? സ്വാദുണ്ടാ? സുന്ദരിയല്ലേ ഉണ്ടാക്കിയത്?
ഈ കുട്ടി ഉണ്ടാക്കിയതാ സോസ്.
ആ അച്ഛനടുത്തേക്കുണ്ടോ സോസ്? അച്ഛനമ്മയ്ക്ക്.
അവരെ വിളിക്ക്.
മതിയാ?